വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരി.
മാബലിശാസനകാലേ ദേശേ മാനവ സർവേ സമാന ഏവ ആവസൻ സാമോദമേവ സർവേ ആപദോ നാസൻ കദാപി കേഷാം. നല്ല പോലെ കേട്ടുപതിഞ്ഞ ഒരു ഗാനം ഓർമ്മ വരുന്നുണ്ടല്ലോ, അല്ലേ? അതെ. മാവേലി നാടുവാണിടും കാലം മാനുഷരെല്ലാരും ഒന്നുപോലെ എന്ന പാട്ട് സംസ്കൃതത്തിലേക്ക് മൊഴിമാറ്റിയതാണ് ഇത്. ലോകത്തിലെ എല്ലാ ഭാഷകളിലേക്കും ഈ മാവേലിപ്പാട്ട് മൊഴിമാറ്റിയാൽ അല്പകാലം കൊണ്ട് മലയാളിയുടെ ഓണത്തെ ഒരു ലോകോത്സവമാക്കി മാറ്റാം. ലോകത്തിൽ എവിടെ താമസിക്കുന്ന മലയാളിക്കും ഗൃഹാതുരത്വം നിറഞ്ഞ ഒരു ആഘോഷമാണ് ഓണം. അതിൽ ഉത്രാടനാളിന് വളരെ വിശേഷവുമുണ്ട്. അത്തം, ചിത്ര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം ഇത്രയും നാളുകളിൽ നീളുകയാണ് പൊന്നോണം. ഉത്രാടത്തെ ഒന്നാം ഓണം എന്ന് പറയാറുണ്ട്. കേരളീയർ അത്തം മുതൽ ഓണാഘോഷത്തിമിർപ്പിലാണ്. അത്തച്ചമയം കേരളത്തിൽ ചില ഭാഗത്ത് വർണ്ണാഭമായ ഉത്സവാന്തരീക്ഷം തന്നെ സൃഷ്ടിക്കുന്നു. തുടർന്നു വരുന്ന ദിനങ്ങളിൽ പൂക്കളം ഒരുക്കിയും പല വിഭവങ്ങൾ ആഹാരത്തിന് തയ്യാറാക്കിയും ഓണത്തപ്പനെ വരവേൽക്കുകയാണ് നാം. ശ്രദ്ധിച്ചു നോക്കിയാൽ അത്തം മുതൽ ക്രമേണ ക്രമേണ താളാത്മകമായി വർദ്ധിച്ചുവരുന്ന ഒരു ഉത്സവരീതി ഓണനാളുകളിൽ കാണാം. അങ്ങനെ ഉത്രാടം നാൾ ആവുമ്പോഴേക്കും വർണ്ണപ്പൊലിമ അതിൻ്റെ പാരമ്യത്തിലേക്ക് അടുക്കുന്നത് കാണാം. ഉത്രാടപ്പാച്ചിൽ എന്ന ഒരു പ്രയോഗം തന്നെ മലയാളികളായ നമുക്കുണ്ട്. ഉത്രാടത്തിന് അടുത്ത നാളിലാണ് ശരിയായ ഓണാഘോഷം അഥവാ തിരുവോണം. ഉത്രാടനാളിൽ തന്നെ പഴനുറുക്ക്, വറുത്തുപ്പേരി, പപ്പടം, പായസം എന്നിവ ഇലകളിൽ സ്ഥാനം പിടിക്കും. പല ക്ഷേത്രങ്ങളിലും ദേവന് ഉത്രാടക്കുലകളായി പഴുത്ത വാഴക്കുലകൾ സമർപ്പിക്കുന്ന ചടങ്ങും കാണാം. തിരുവോണനാളിന് മുമ്പായി ദൂരവാസികളായവർ സ്വന്തം വീട്ടിലെത്തിച്ചേരുവാനുള്ള കുതിപ്പുകളും പാച്ചിലും വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും കാണാം. ഈ ചേതോവികാരത്തിന് പിന്നിൽ സ്നേഹമെന്ന അമൃതബിന്ദുക്കൾ മാത്രമാണ്. അതെ, പരസ്പര സ്നേഹത്തിൻ്റെ മറ്റൊരു പര്യായമാണ് മലയാളിയുടെ ഓണം.
ഉത്രാടനാളിൽ ഓണക്കോടി മുൻകൂട്ടി വാങ്ങാൻ കഴിയാത്തവരുടെയും ഓണവിഭവങ്ങൾ ഒരുക്കുവാൻ മുന്നേ സാധിക്കാത്തവരുടെയും തിരക്കുകൾ സർവത്ര കാണാം. കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധന്മാർ വരെ ഏവരും ഓണസദ്യയും പൂക്കളവും ഒരുക്കുന്നതിലും ഓണക്കോടി ഉടുക്കുവാനും ഓടി നടക്കുന്ന കാഴ്ചകൾ ഉത്രാടപ്പാച്ചിൽ എന്നതിനെ അന്വർത്ഥമാക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാൽ കേരളത്തിലെ ഉത്രാടദിന ആഘോഷങ്ങളിൽ ദേശാചാര വ്യത്യാസങ്ങൾ പല രൂപത്തിലും പല ഭാവത്തിലും ദൃശ്യമാണ്. മണ്ണുകൊണ്ടോ മരം കൊണ്ടോ തൃക്കാക്കരയപ്പനെ അഥവാ മാതേവരെ ഉണ്ടാക്കി അരിമാവ് കൊണ്ടണിഞ്ഞ് പലകയിൽ വെച്ച് പൂവിട്ട് പൂവിളികൾ ചൊല്ലുന്ന രീതിയും ഊഞ്ഞാലാട്ടവും വള്ളംകളികളും ഓണപ്പാട്ടുകളും സദ്യയും എല്ലാം ചേർന്ന് ഉത്രാടദിനം തിരുവോണപ്പുലരിയിലേക്കുള്ള ഒമ്പതാം ഉത്സവമായി മാറുന്നു. ആധുനിക ശാസ്ത്ര സാങ്കേതിക യുഗത്തിൽ അതിന് അനുസൃതമായി പല രൂപമാറ്റങ്ങളും ഓണാഘോഷങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും അസുരചക്രവർത്തിയായ മാവേലി തമ്പുരാന്റെ നല്ല കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഓണം നമ്മളൊരു കുടുംബമാണ് എന്ന സത്യം വിളിച്ചു പറയുന്നു. എല്ലാ രാജ്യത്തിരുന്നും മലയാളികൾ ഓണം ആഘോഷിക്കുന്നു. ഓണക്കോടിയും പൂക്കളവും ഓണസദ്യയും ഏതു രാജ്യക്കാർക്കും ഒരുക്കാവുന്നതിനാൽ ലോകം മുഴുവൻ ഉല്ലസിക്കുന്ന ഒരു ലോകോത്സവമായി ഓണത്തെ മാറ്റുവാൻ നമുക്കാവട്ടെ എന്നാശിക്കാം.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരി.